നല്ല വിലക്കുറവിൽ, ഇനി വിശദമായിട്ട് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറയാം. ഷാർജയിലെ മെഗാ സമ്മർ സെയിൽ പുരോഗമിക്കുകയാണ്. ജൂലൈ ഒന്ന് മുതൽ സമ്മർ സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് സെപ്റ്റംബർ ഒന്ന് വരെ നീണ്ടു നിൽക്കും. ഷാർജയിലെ പ്രമുഖമായിട്ടുള്ള മോൾസും അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി സെക്ടറും ഒക്കെ പങ്കെടുക്കുന്നുണ്ട് ഈ സമ്മർ സെയിലിൻ്റെ ഭാഗമായിട്ട്. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടാണ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കിപ്പോൾ ഈ സമ്മർ സെയിലിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുക. ഇതൊരു ലാസ്റ്റ് സെഷനൊക്കെ ആകുമ്പോഴേക്കും, അതായത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഓഗസ്റ്റ് പകുതി കഴിയുമ്പോഴേക്കും എൺപത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കും എന്നാണ് ഇതിൻ്റെ സംഘാടകർ പറയുന്നത്. പ്രത്യേകിച്ച് ഇനി ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിനൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ സ്കൂൾ ഉൽപ്പന്നങ്ങളൊക്കെ വളരെ വലിയ ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനും പറ്റും. ഷാർജയെ മികച്ച ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുക എന്നുള്ളൊരു താല്പര്യാർത്ഥമാണ് പ്രമുഖ ഷോപ്പിംഗ് മാളുകളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഈ സമ്മർ സെയിൽ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ സമ്മർ സെയിലിൻ്റെ ഭാഗമാകാം, മികച്ച ഡിസ്കൗണ്ടോടുകൂടി നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യാം. മാത്രമല്ല, ഇരുന്നൂറ് ദിർഹത്തിനപ്പുറത്തേക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് റാഫിൾ ഡ്രോ നറുക്കെടുപ്പിൽ പങ്കാളികളാകാം എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. വലിയ സമ്മാനങ്ങളാണ് റാഫിൾ ഡ്രോ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് മില്യൺ ദിർഹമിൻ്റെ റാഫിൾ ഡ്രോ നറുക്കെടുപ്പ് ഈ ഷാർജ സമ്മർ സെയിലുമായി ബന്ധപ്പെട്ട് നടക്കും. അപ്പോൾ don't miss this opportunity.